ഇന്നത്തെ എപ്പിസോഡ് നല്ല എപ്പിസോഡായിരുന്നു. കുറെ ആൾക്കാരുടെ ഗ്രാഫ്, കുറെ ആൾക്കാരെ പ്രേക്ഷകർ ഇന്ന് ഇഷ്ടപ്പെടും. പക്ഷേ ആര്യൻ, അക്ബർ, ലക്ഷ്മി, നമ്മുടെ സാബുമാൻ, ബിന്നി ഇവരെല്ലാവരും ഇന്ന് നല്ല രീതിയിൽ തന്നെ ആ ടാസ്ക് കളിച്ചു. അവസാനം ഒന്ന് ഇതായി പോയി, പക്ഷെ ഒരു കുഴപ്പവും ഇല്ല. അവസാനം വന്ന ആള് കളിക്കാത്തോണ്ടല്ലേ, ചതിച്ചതുകൊണ്ടല്ലേ. അപ്പൊ ഒരു കുഴപ്പമില്ല. അവർ ഈ ടാസ്ക് വളരെ ഗംഭീര, ലൈവൊക്കെ വളരെ എൻഗേജിങ് ആയിട്ട് നമ്മളിരുന്ന് കണ്ടു. ഞാനിരുന്ന് കണ്ടു കേട്ടോ. ലൈവ് കണ്ടവർക്കറിയാം, വളരെ ആവേശോജ്വലമായി നമ്മൾ കണ്ടോണ്ടിരുന്നതാണ് നമ്മുടെ ഈ ലൈവ്. എന്തായാലും നന്നായിട്ട് തന്നെ അവർ കളിച്ചു. പക്ഷെ ഈ ടാസ്ക് കുളമാക്കി ഓവർ ഷോ ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ട് അവിടെ, ഷാനവാസ്. അതെ, ഒരുപാട് ഭയങ്കരമായ ഓവർ കോൺഫിഡൻസോട് കൂടിയാണ് ഷാനവാസ് ഈ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാനവാസിന്റെ ഗ്രാഫ് എങ്ങോട്ടാണ് പോകണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ഇത്രയും ഓവർ കോൺഫിഡൻസിന്റെയും ഓവർ ഷോയുടെയും ആവശ്യമുണ്ടോ? പലപ്പോഴും തന്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കി മുന്നോട്ട് പൊക്കൂടെ? ലാലേട്ടൻ വന്നാൽ പോലും പറഞ്ഞാൽ ഈ പുള്ളിക്കാരന് മനസ്സിലാവില്ല. സത്യം പറഞ്ഞാൽ ഇന്ന് ടാസ്ക് ഷാനവാസ് മൈൻഡ് ഗെയിം കളിച്ച് സൂപ്പറാക്കിയത് കൊളമാക്കിയതാണോ അതോ ഒരു ചുക്ക് മനസ്സിലാവാതെയാണോ? ഒരു ചുക്കും മനസ്സിലായിട്ടില്ല. സീക്രട്ട് ടാസ്ക് എന്തെന്ന് പോലും പുള്ളിക്കാരൻ അറിഞ്ഞൂടാ. അത് ബോഡി ലാംഗ്വേജിൽ തന്നെ നമുക്ക് മനസ്സിലാവും, പുള്ളിക്കാരൻ അത് മനസ്സിലായിട്ടേ ഇല്ല. എന്നിട്ട് ആ ടാസ്ക് കൊളവാക്കാൻ വേണ്ടി എല്ലാവരോടും പോയി പറഞ്ഞു അല്ലേ? പിന്നെ ഇന്ന് രാത്രി കയ്യാങ്കളി വരെ ഉണ്ടായി ആര്യനും ഈ ഷാനവാസും കൂടി. ഒരു ഗസ്റ്റ് വീട്ടിൽ വന്നേക്കാണ് സാബുച്ചേട്ടൻ. സാബുച്ചേട്ടൻ വീട്ടിൽ വന്നേക്കാണ്. ആ സാബുച്ചേട്ടന്റെ മുന്നിൽ കിടന്ന് എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത് ഈ ഷാനവാസ്? ആ ലൈവ് ഒന്ന് എടുത്ത് നോക്കണം കേട്ടോ നിങ്ങൾ. ഇപ്പൊ കഴിഞ്ഞു അത്. എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? നമ്മൾ വിജയി ആയിട്ടില്ല, വിജയി ആവട്ടെ, സമാധാനപ്പെടൂ. തൽക്കാലം ഒരു വിജയിയാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നമ്മുടെ മനസ്സിലായില്ലേ? ജനങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണ്. അതൊക്കെ ഒരു ബോധം വേണ്ടേ അല്ലേ? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഒരു കാര്യം ഞാൻ പറയാം, ഒന്നും കൂടെ ഞാൻ പറയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ ഷാനവാസ് എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിമറിന് പകരം വേറെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയായിരുന്നുവെങ്കിൽ, ഒരു സ്ത്രീ ആയിരുന്നുവെങ്കിൽ എപ്പോഴേ വീട്ടിൽ പോയിരിക്കുമായിരുന്നു. സത്യമായിട്ടും ഒരു ഒരു മെയിൽ കണ്ടസ്റ്റന്റ് ആയതുകൊണ്ട് മാത്രമാണ് ഈ മാസ് കാണിച്ചും ഇതുമൊക്കെ കാണിച്ച് ഫാൻ ഫോളോയിങ് ഉള്ളത്. ഇതൊരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് ആണ് ഇമാതിരി പരിപാടികളും ഈ കാര്യങ്ങളൊക്കെ ഈ ആഴ്ചകൾ ചെയ്തു കൂട്ടിയിരുന്നെങ്കിൽ സത്യം പറയാം, the most hated contestant ആയിട്ട് മാറി പുറത്തു പോയേനെ. വീട്ടിന്റെ പുറത്താക്കും, നമ്മുടെ ആൾക്കാർ പുറത്താക്കുമായിരുന്നു. നമ്മുടെ ആൾക്കാർക്ക് സ്ത്രീകൾ വാ തുറക്കുന്ന പിടിക്കൂലല്ലോ, മനസ്സിലായില്ലേ? എപ്പോഴേ ഔട്ടാവുമായിരുന്നു. ഇവിടെയാണ് ഈ ഗെയിമിന്റെ വ്യത്യാസം വരുന്നത്, മനസ്സിലായോ? അതെനിക്ക് തുടക്കം അത് പറഞ്ഞിട്ടാണ് ഞാൻ തുടങ്ങുന്നത്. കാര്യം സഹിക്കാൻ പറ്റൂലെന്നേ, സഹിക്കാൻ പറ്റുന്നില്ല, പറ്റുന്നില്ല സഹിക്കുക സഹിച്ചുകൊണ്ടിരിക്കാൻ ലൈവ് ഒന്നും. ഇപ്പൊ തോന്നുന്നു അനീഷിന്റെ നൂറ് പ്രാവശ്യം പറച്ചിലൊക്കെ എന്ത് ഭേദമായിട്ട് തോന്നുന്നു എനിക്ക്. എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്? പറയാം, കാര്യങ്ങൾ പറയാം. ഇന്നത്തെ എപ്പിസോഡ് സത്യം പറഞ്ഞാൽ നല്ല എപ്പിസോഡായിരുന്നു. എപ്പിസോഡിനെ കാട്ടി രസം ലൈവായിരുന്നു കേട്ടോ. ലൈവ് ഈ ടാസ്ക് തുടങ്ങുമ്പോൾ തൊട്ട് ലൈവ് നല്ലതായിരുന്നു. ഈ സീക്രട്ട് ടാസ്ക് ആര്യന് കൊടുത്തത് തൊട്ട്, ഈ ആര്യന് ഇവിടെ ഒരു സ്പെഷ്യൽ പവർ കിട്ടും എന്ന് വിചാരിച്ചിട്ടൊന്നും അല്ല ആര്യൻ ചെയ്തത്. സീക്രട്ട് ടാസ്ക് കൊടുത്തു, ആര്യൻ ചെയ്തു. ആര്യൻ ആര്യൻ ഇത് സത്യം പറഞ്ഞാൽ വിശ്വാസത്തിന്റെ ടാസ്ക് ആയിരുന്നു, ട്രസ്റ്റ് കിട്ടാനുള്ള ടാസ്ക് ആയിരുന്നു. നിങ്ങൾക്ക് ആരോട് ട്രസ്റ്റ് ഉണ്ടോ അവർക്കാണ് ഈ ടാസ്ക് കൊടുക്കേണ്ടത് എന്നുള്ള രീതിയിലാണ്. സോ ഇവിടെ നിവിനെ ആര്യൻ അല്ലെങ്കിൽ അക്ബറാണ് ഇവിടെ നിവിന്റെ പേര് പറയാതെ ഈ ഷാനവാസിന്റെ പേരെടുത്ത് പറഞ്ഞത്.
ഷാനവാസ് എന്നോ ഗെയിം കളിച്ച് അങ്ങ് ഭയങ്കര സൂപ്പർ ആക്കുമെന്ന് വിചാരിച്ചാ കൊടുത്തത്. പിന്നെ മനസ്സിലായി പുള്ളിക്കാരൻ ഇതിനകത്ത് മണ്ടത്തരമാണ് കാണിച്ചത്, ഒരു ചുക്കും മനസ്സിലായിട്ടില്ലെന്നുള്ളത് മനസ്സിലായോ? നിവിനാണ്, നിവിൻ സത്യം പറഞ്ഞ ഈ ടാസ്ക് ഷാനവാസിന് പകരം നിവിന് കൊടുത്തിരുന്നെങ്കിൽ, അവസാനം കൊടുത്തിരുന്നെങ്കിൽ നിവിൻ അത് കളിച്ചേനെ. പോട്ട്, ഷാനവാസിന് പകരം ആർക്ക് കൊടുത്താലും അവർ അവർ ആര്യന്റെ കൂടെ തന്നെ നിൽക്കുമായിരുന്നു. അക്ബറാണ് ഇവിടെ ഈ മണ്ടത്തരം കാണിച്ചത്. മനസ്സിലായില്ലേ? സത്യമായിട്ടും ഇന്നത്തെ ഇന്നത്തെ ലൈവ് നല്ല രസമായിരുന്നു. ആദ്യം ആര്യന് കിട്ടുന്നു, ആര്യനെ ടാസ്ക് മനോഹരമായിട്ട് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അത് കഴിഞ്ഞ് അക്ബറും ആര്യനും കൂടെ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അക്ബറും ആര്യനും ലക്ഷ്മിയും സാബുമാനും കൂടെ ചെയ്ത ടാസ്കില്ലേ, അതും അതിമനോഹരമായിട്ട് ഒരാൾ പോലും, ഒരു ഈച്ചക്കുഞ്ഞ് പോലും, ഈ ഷാനവാസ് പോലും, സത്യം പറഞ്ഞാൽ ഷാനവാസ് ഈ രണ്ട് ദിവസം ഈ ടാസ്ക് കണ്ടിന്യൂ ചെയ്താൽ പോലും ഷാനവാസ് ഇത് അറിയാനേ പോകുന്നില്ല. ആര്യൻ പോയി ഷാനവാസിനോട് പറഞ്ഞപ്പോൾ മാത്രമാണ് ഇങ്ങനെ ഒരു ടാസ്ക്, ആ ടാസ്ക് എന്തെന്ന് പോലും പുള്ളിക്കാരന് മനസ്സിലായിട്ടില്ല. സീക്രട്ട് റൂം സീക്രട്ട് റൂം എന്ന് സീക്രട്ട് ടാസ്ക് എന്താന്ന് പോലും, അതാണ് ഇങ്ങനെ എന്തോന്ന് എന്തോന്ന് പുള്ളിക്കാരൻ ഈ ടാസ്ക് എന്താന്ന് പോലും അറിയില്ല, അറിയില്ല, പച്ചയ്ക്ക് പറഞ്ഞാൽ അറിയില്ല. പിന്നെ ചിലവർ പറഞ്ഞു മൈൻഡ് ഗെയിം ഒന്നും ഒന്നുമല്ല, ഒന്നുമില്ല, മൈൻഡ് ഗെയിം ഒന്നും ഒന്നുമില്ല, ഒരു ചുക്കുമില്ല. ആ മൈൻഡ് ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിൽ മനപ്പോ പുള്ളിക്കാരൻ ഒറ്റയ്ക്ക് ഇന്ന് ഈ ടാസ്കിന് എതിരെ കളിച്ചേനെ. ഇത് അവിടെയുള്ള തൂണിനോടും തുരുമ്പിനോടും വരെ പറഞ്ഞു സീക്രട്ട് ടാസ്ക് നടക്കുകയാണെന്ന്. എല്ലാ ആദ്യം പോയി ആദിലയോട് പറഞ്ഞു, പിന്നെ അനുവിനൊഴിച്ച് അനുവിൻ്റെ അടുത്ത് ഒഴിച്ച് ബാക്കി എല്ലാവരുടെ അടുത്തും പോയി പറഞ്ഞിരിക്കുന്നു. ആദിലയോട് പറഞ്ഞു, നൂറയോട് പറഞ്ഞു, നിവിനോട് പറഞ്ഞു, പിന്നെ ആരോട്, അനീഷിനോട് പറഞ്ഞു. അനു ഒഴിച്ച് ബാക്കി എല്ലാവരും അവിടെ അറിഞ്ഞിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. അനു മാത്രമേ അറിയാതെ ഉള്ളൂ. അനു അറിയാതിരുന്നിട്ടും കൂടി അക്ബറും സാബുച്ചേട്ടനും പോകുന്നത് കണ്ടിട്ടാണ് അനു അത് കണ്ടുപിടിച്ചത്. അനു ആണ് ഇത് കണ്ടുപിടിച്ചത്, അല്ല ഷാനവാസ് അല്ല ഈ ടാസ്ക് പൊളിച്ചത്, അനു ആണ് പൊളിച്ചെന്ന് പറയാൻ പറ്റില്ല. ഏറ്റവും അവസാനമാണത്, അവസാന ഘട്ടം. സാബുച്ചേട്ടനെ അവിടെ പിടിച്ചിരുത്താൻ പറ്റില്ല. അതും ബിഗ് ബോസ് സാബുച്ചേട്ടനെ ആ സ്മോക്കിംഗ് റൂമിനകത്ത് നിർത്തിയിരുന്നെങ്കിൽ അവരാരും കണ്ടുപിടിക്കാൻ പോണില്ല, ഇന്നൊന്നും കണ്ടുപിടിക്കാൻ പോണില്ല. ഷാനവാസ് കുത്തിയിരുന്നാൽ പോലും കണ്ടുപിടിക്കാൻ പോണില്ല. മനസ്സിലായില്ലേ? ഇവിടെ സാബുച്ചേട്ടനെ ബിഗ് ബോസ് അവിടെ നിന്ന് പുറത്തിറക്കാൻ നോക്കി, കാരണം സാബുച്ചേട്ടൻ അവിടെ നിന്ന് മതിയായി. എന്നിട്ട് ബിഗ് ബോസ് ആണ് പുറത്തിറക്കാൻ നോക്കി. അങ്ങനെ ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് ഈ ടാസ്ക് അങ്ങ് ഇതാക്കി വിട്ടത്, ഓപ്പൺ ചെയ്ത് അങ്ങ് വിട്ടു. പക്ഷെ അവസാനം വരെ അവരെല്ലാവരും നന്നായിട്ട് ചെയ്തു. പിന്നെ ലക്ഷ്മിയുടെ കുറച്ച് ഓവർ ആക്ടിങ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ഒന്നും കുറ്റം പറയാനില്ല, അതൊക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളാണ്. പിന്നെ ഈ ഷാനവാസിന് എടുത്ത് കൊടുത്തതാണ് ഏറ്റവും വലിയ മിസ്റ്റേക്ക് ഇവർ ചെയ്തത്. അത് അക്ബറിന്റെ ഭാഗത്ത് വലിയൊരു പിഴവാണ്. ഷാനവാസിന് പകരം നിവിനായിരുന്നെങ്കിൽ കുഴപ്പമില്ല, പോട്ട് അനു ആയിരുന്നെങ്കിൽ പോലും നല്ല രീതിയിൽ ചെയ്തേനെ. ആ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ അനു എടുത്തേനെ, അത് ഒരു കുഴപ്പമില്ല. പിന്നെ ആദിലേ നൂറേയും എനിക്ക് തോന്നുന്നു അവരും ചെയ്യുമായിരുന്നു, അവരും ചെയ്യുമായിരുന്നു, ഇവൻ അനീഷ് പോലും ചെയ്യുമായിരുന്നു, അനീഷ് പോലും. പക്ഷെ ഷാനവാസ് ചെയ്യില്ല. ഷാനവാസ് ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഇതെന്തെങ്കിലും ഒരു ഷോ കാണിക്കും, അവിടെ കിടന്ന് ഷോ കാണിക്കുമെന്ന് നല്ല രീതിയിലുള്ള ഉറപ്പുണ്ടായിരുന്നു. മനസ്സിലായില്ലേ? പുള്ളിക്കാരൻ വിചാരിച്ചു കാണും ഇതിനകത്ത് എന്തെങ്കിലും ഇമ്മ്യൂണിറ്റി പവർ ഇനി ആരിന് കിട്ടുമോ. അത്രയ്ക്ക് വിചാരിക്കാനുള്ളതൊക്കെ ഉണ്ടോ എനിക്കറിയില്ല. അത്രയ്ക്ക് വിചാരിക്കാനുള്ള ഇതുണ്ടെന്നൊന്നും എനിക്കറിയില്ല. എന്തോ പവർ കിട്ടാനുള്ള ഉള്ളത് കൊണ്ടാണോ എന്തോ എനിക്കറിയാം. എന്തായാലും ആര്യൻ്റെ ഗെയിം കുളമാക്കാൻ വേണ്ടി ചെയ്തതാണ്, കുളമാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ബിഗ് ബോസ് എന്തായാലും കൺഗ്രാജുലേഷൻ പറഞ്ഞിട്ടുണ്ട്, ഞാനും കൺഗ്രാജുലേഷൻ പറഞ്ഞിട്ടുണ്ട്. അറിഞ്ഞിട്ടല്ലേ കുളമാക്കിയത്, അല്ലാതെ അറിയാതെ ഒന്നുമല്ലല്ലോ കുളമാക്കിയത്. ഷാനവാസിന്റെ ഗെയിമിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഷാനവാസ് പറയുന്നതാണ് കറക്റ്റ്. ഷാനവാസ് ആണ് അവിടെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യുന്നത്. ഷാനവാസിനെ തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ അത് മനസ്സിലാവത്തില്ല.
ഒന്നും മനസ്സിലാവത്തില്ല. ഒരു ടാസ്കും ചിലപ്പോൾ നേരെ ചൊവ്വേ മനസ്സിലാവില്ല. മനസ്സിലായില്ലെങ്കിൽ അത് സമ്മതിച്ചു തരൂല. ലാലേട്ടൻ വന്ന് പറഞ്ഞാൽ പോലും ഒരു ചുക്ക് മനസ്സിലാവാൻ പോണില്ല. ഇനിയിപ്പോ നടക്കാൻ പോണെന്നറിയാമോ? ഈ പുള്ളിക്കാരനാണ് ഈ ടാസ്ക് ഇതാക്കിയെന്ന് പറഞ്ഞ് മാസം അടിച്ചോണ്ടിരിക്കുകയാണ് വീട്ടിൽ. ഞാനാണ് ആ ടാസ്ക് കുളമാക്കിയത്, ആഹാ ഞാനാണ് കുളമാക്കിയത്, ഞാൻ സമ്മതിച്ചില്ല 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 എന്ന് പറഞ്ഞ് ഭയങ്കര വാചകം അടിച്ചോണ്ടിരിക്കുക ലൈവിനകത്ത്. എന്നിട്ട് ഈ പുള്ളിക്കാരൻ ഈ ഒരു കഥ തന്നെ ട്വിസ്റ്റ് ചെയ്തിട്ട് ഇനിയുള്ള വ്യാഴം വെള്ളി ശനി ശനിയാഴ്ച വരെ നമുക്ക് ഈ കഥ ഈ പുള്ളിക്കാരനെ ഓരോരുത്തരടുത്തും പോയിരുന്നിട്ട് ഞാനാണ് ആ കഥ ഈ ഗെയിം കൊളം സൂപ്പറാക്കിയത്, ഞാൻ ഈ ഞാൻ ഈ ഗെയിം അവനെ പൊളിച്ചടിച്ചു കൊടുത്തു, പൊള പൊളിച്ചടുക്കി കൊടുത്തു, ഞാൻ ഈ ഗെയിം പൊളിച്ചടുക്കി കൊടുത്തു എന്ന് പറഞ്ഞ് നമ്മൾ ഈ ഷാനവാസ് പോയിട്ട് ആദിലെടുത്തും നൂറയിലെടുത്തും അനു അനുവിൻ്റെ അടുത്ത് അത് നടക്കൂല, അനീഷിൻ്റെ അടുത്തും. അനീഷ് പിന്നെ എന്തുവാടേ ഇത്രയും നന്മ മരം, എവിടെ നിന്ന് വരുന്ന ഈ നന്മ മരമൊക്കെ? സ്റ്റാൻഡ് എടുക്കേണ്ട സമയത്ത് സ്റ്റാൻഡ് എടുത്തൂടെ, ചിരിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുക. അനീഷിൻ്റെ കാര്യം ഒന്നും പറയാനില്ല കേട്ടോ, ഒന്നും പറയാനില്ല. അനീഷ് എന്താ ഇങ്ങനെ ഷാനവാസിന്റെ കാര്യം വരുമ്പോൾ? ഷാനവാസ് എന്തൊക്കെയാ അനീഷിനെ പറയുന്നത്? ഒന്ന് കളിച്ചൂടെ? ഇത്രയും അമ്മ അന്നേരം പുറത്തുനിന്ന് ഫാമിലി വന്നപ്പം അനീഷിനെ നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്, അനീഷ് ലീഡ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അനീഷിന് ഫാൻസ് ഉണ്ടെന്നുള്ളത് അറിയാം. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടെങ്കിലും ഒന്ന് കളിച്ചൂടെ, ഒരു സ്റ്റാൻഡ് എടുത്തൂടെ? എനിക്കറിയത്തില്ല. ഓക്കെ, ചില കാര്യങ്ങളിലൊക്കെ അനീഷ് വളരെ ബാക്കിലോട്ടാണ് ഒരു സ്റ്റാൻഡ് എടുക്കുന്നതിൽ, ഒരു കാര്യം പറയുന്നതിൽ, സംസാരിക്കുന്നതിൽ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും ലൈവിൽ. കാണുമ്പോൾ തന്നെ ഒരു വിഷമം തോന്നും. ഒരു വിൻ ഒരു ഒരു വിന്നർ ക്വാളിറ്റി അല്ലത്. നമുക്കൊരു മനസ്സിലായില്ലേ, കാര്യം ചൂണ്ടിക്കാണിക്കണം. എന്തൊക്കെയായാലും ശരി, നമ്മൾ സത്യത്തിന്റെ കൂടെ നിൽക്കുക. നമ്മൾ കോംബോയാണോ ഇനി കോംബോ പുറത്ത് ഹിറ്റാണോ ഫ്ലോപ്പാണോ അതൊന്നും അല്ല നോക്കേണ്ടത്. സോ ഇവിടെയാണ് ഇത് സാബു ചേട്ടൻ അവിടെ ഇരിക്കുകയാണ്. സാബു ചേട്ടൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതായത് അക്ബറിനെ കുറിച്ചാണ് പറഞ്ഞത്. അക്ബർ നിന്റെ ഗ്രൂപ്പ് മൊത്തം കുരുതി കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഷാനവാസ് അവിടെ കിടന്ന് ഡാൻസ് കളിയും കൈകൊട്ടലും മേളവും. ഇത്രയ്ക്ക് ഓവർ കോൺഫിഡൻസ് ആവേണ്ട ആവശ്യമുണ്ടോ? ഇത് ബിഗ് ബോസ് സീസൺ കഴിഞ്ഞിട്ടില്ല. ഇനി എന്തൊക്കെ നിങ്ങൾ ചിലപ്പോൾ ഷാനവാസ് ചിലപ്പോൾ വിന്നർ ആവാം, പറയാൻ പറ്റില്ല. പക്ഷേ ഇത്രയ്ക്ക് നമ്മൾ എന്തിനാ ഒരു കളി ഒരു സീസൺ ജയിച്ച ആളല്ലേ അവിടെ വന്നിരിക്കുന്നത്? എനിക്കെന്തോ ഭയങ്കര ഓവർ ഷോ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. സോറി ടു സേ, ഷാനവാസ് ഫാൻസിന് വിഷമം വരാം, പക്ഷെ സോറി ടു സേ ഭയങ്കരമായിട്ടുള്ള ഒരു ഗെയിമറിന് ചേർന്ന ഒരു രീതിയേ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല അത്. ബിഗ് ബോസ് ഗെയിമറിന് ഞാൻ ഇങ്ങനെ ഒരു ഗെയിം കണ്ടിട്ടില്ല ഒരാൾ കളിക്കുന്നത്. സത്യം പറയാം, സത്യമായിട്ട് ഞാൻ പറയാം. ഇങ്ങനെ ഒരു പെൺകുട്ടി കളിച്ചാൽ പിന്നെ തീർന്ന്, അവളെ ജീ ഉണ്ടാവൂല, അവരെ ആ തീർത്ത് കളയും ആൾക്കാർ. പക്ഷെ ഞാൻ ഇങ്ങനെ ഒരു മെയിൽ കണ്ടസ്റ്റന്റ് കളിക്കണം ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ കാണുന്നത് കേട്ടോ. ഇനി അടുത്തത് ഷാനവാസും ആര്യനും തമ്മിലുള്ള കയ്യാങ്കളി. അതിനകത്ത് ആര്യൻ എന്താണ് പറഞ്ഞത്? കൊണയടിക്കരുതെന്ന് അങ്ങനെ എന്തോ പറഞ്ഞു കേട്ടോ. അപ്പോഴും ആര്യൻ പോയിട്ട് ഷാനവാസിൻ്റെ അടുത്ത് ഇങ്ങനെ നീങ്ങി. അപ്പൊ ഷാനവാസ് ഒറ്റ തള്ളു തള്ളി, ഒന്നും പറ്റിയില്ല. ഒരു ആരും ഒരു ബിഗ് ബോസ് ആക്ഷൻ ഒന്നും എടുത്തിട്ടില്ല. പക്ഷെ ഇനിയും ഇത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ എനിക്ക് അറിയത്തില്ല. സോ ഷാനവാസിന്റെ ഗ്രാഫ് വളരെ വളരെ താഴോട്ടും ഭയങ്കര അസഹനീയമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, അസഹനീയമായിട്ട്. എനിക്ക് തോന്നുന്നില്ല ലാലേട്ടൻ വന്ന് പറഞ്ഞാലൊന്നും. ലാലേട്ടൻ വന്ന് പറയുമ്പോൾ ഷാനവാസ് പറയും കണ്ടാ നിന്റെ ഗെയിം തോറ്റു എൻ്റെ ഗെയിം ജയിച്ചെന്ന് പറയും, അത്രേ ഉള്ളൂ. പുള്ളിക്കാരൻ അങ്ങനെ ചിന്തിച്ചെടുക്കണത്.
അത് ഈ ഇന്നലെ ലക്ഷ്മി പറഞ്ഞൊരു കാര്യം വളരെ സത്യമാണ്. ഷാനവാസ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഈ വീട്ടിനകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഒന്നും വളരെ മണ്ടനായിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പോണ ഒരു വ്യക്തി. വേറെ തന്നെ ചിന്തിച്ചുകൊണ്ടാണ് പുള്ളിക്കാരൻ പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്നത് ഈ വീട്ടിന്റെ. മനസ്സിലായില്ലേ? പുള്ളിക്കാരൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വേറൊരു ആംഗിളിലായിരിക്കും പുള്ളിക്കാരൻ ഈ ഗെയിം ഇങ്ങനെയായിരുന്നു തിരിഞ്ഞു കിടക്കിയ പുള്ളിക്കാരന്റെ മുന്നിൽ ഗെയിം തിരിഞ്ഞു പോയി. ഓക്കെ, അപ്പൊ നമുക്ക് എന്തൊക്കെ നടന്നെന്ന് പറയാം. അപ്പൊ തന്നെ ആദ്യം രാവിലെ എട്ട് മണിക്ക് മാർഗഴിയേ മല്ലികയെ മങ്കാരപ്പൂ കുരുവിയെ മഞ്ഞളും പൂശി, അങ്ങനെ അവസാനം അനു രാവിലെ പോയിട്ട് സൂര്യവന്ദനം ചെയ്യുകയാണ്. അപ്പം നിവിൻ, ഓ സൂര്യ നമസ്കാരമായിരിക്കും. അപ്പൊ അക്ബർ, ഓ സൂര്യ നമസ്കാരം ഇങ്ങനെയൊന്നും അല്ലടാ. അപ്പൊ പിന്നെ എന്തായിരിക്കും അവള് ചെയ്യുന്നത്? ഓ പ്രാർത്ഥിക്കുകയായിരിക്കും. ഓ ഞാൻ ഔട്ടാവണേന്നായിരിക്കും പ്രാർത്ഥിക്കുന്നത്. ആ അവളുടെ അപ്പൊ അക്ബർ, ഓ ഓളുടെ ഓളുടെ പ്ലാനുകളൊക്കെ കംപ്ലീറ്റ് ആവണേന്നായിരിക്കും പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം നൂറ നൂറേനെ കൺഫെഷൻ റൂമിൽ വിളിക്കുന്നു, അനിയനെ ആലോചിച്ച് കരയുന്നു, ബിന്നിയെ വിളിക്കുന്നു, കുശലം ചോദിക്കുന്നു. ആര്യനെ വിളിച്ചിട്ടാണ് secret task Bigg Boss explain ചെയ്ത് കൊടുക്കുന്നത്. ആര്യനൊരു മൊബൈൽ കൊടുക്കും. ആ മൊബൈൽ വഴി ബിഗ് ബോസ് ഓരോ കാര്യങ്ങളും അറിയിക്കും. അതിൽ നിങ്ങൾക്ക് കുറേ സഹായികളെ കിട്ടും. ആ സഹായികൾ വഴി സീക്രട്ട് ടാസ്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പം ആരോടും പറയരുതെന്ന് പറയുന്നുണ്ട് പിടിക്കപ്പെട്ടാൽ. അങ്ങനെ ആര്യൻ പുറത്തേക്ക് പോകുന്നു. നിവിനാണ് അവിടെ. നിവിൻ ഭയങ്കര ബുദ്ധിമാനാണ് കേട്ടോ. ഞാൻ നിവിൻ അത് കണ്ടുപിടിച്ചു, ഞാൻ പറയാൻ മറന്നുപോയി. അവിടെ ആർക്കും അത് കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷെ നിവിൻ അത് നിവിൻ ഭയങ്കര ആഗ്രഹിച്ചിരുന്നതാണ്. സോറി, ഞാൻ നിവിൻ്റെ കാര്യം പറയാൻ മറന്നുപോയി, സോറി ടു സേ. നിവിൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നതാണ് സീക്രട്ട് ടാസ്ക് കിട്ടാൻ വേണ്ടിയിട്ട്. സോ നിവിൻ അവിടെ ഭയങ്കര വിഷമം വന്നത് നിവിന് എന്തുകൊണ്ട് ആര്യൻ എന്നെ ചൂസ് ചെയ്തില്ല, ഞാൻ ഒമ്പത് കോയിൻ കൊടുത്തിട്ടും എന്തുകൊണ്ട് എന്നെ ആര്യൻ ചൂസ് ചെയ്തില്ല. ആ നിവിൻ ആര്യൻ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു, അത് കിട്ടും അത്ര എക്സ്പെക്ട് ചെയ്തിരുന്നു. നിവിന് കൊടുക്കാതെ എന്തിന് ഷാനവാസ് എന്നുള്ള കാര്യത്തിലാണ് ആര്യനോട് ദേഷ്യപ്പെട്ടത്. പക്ഷെ ഇവിടെ ആര്യനല്ല ചെയ്തത്, അക്ബറാണ് ഈ ചെയ്തു വെച്ചത്. അതിനുള്ള പണി കിട്ടിയില്ലേ? കിട്ടി. ഓക്കെ, ഇനി അടുത്തത് നിവിൻ പറയുന്നത് ബിഗ് ബോസ് സീക്രട്ട് ടാസ്ക് അല്ലേ ബിഗ് ബോസ്, വെറുതെ എന്തിനാ പറഞ്ഞ് കൊളവാക്കുന്നത്, ഞാൻ ചെയ്തോളാം ബിഗ് ബോസ്. അപ്പൊ നിവിനെ ഒന്നുമില്ല, ഓ ഒന്നുമില്ലേ ബിഗ് ബോസ്, എനിക്ക് ബോറടിക്കുന്നു ബിഗ് ബോസ്, എനിക്കൊരു സീക്രട്ട് ടാസ്ക് വേണം, നിവിൻ പൊക്കോളൂ എന്ന് പറഞ്ഞ് ബിഗ് ബോസ് വിടുകയാണ്. അങ്ങനെ ആദ്യത്തെ ടാസ്ക് കിട്ടുകയാണ്. ആര്യൻ്റെ ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നു. വൈബ്രേറ്റ് ചെയ്തപ്പോഴത്തേക്കും ആര്യൻ എടുക്കുന്നു ബിഗ് ബോസ്. അപ്പം ഇങ്ങനെ അപ്പം അവിടെ വീട്ടുകാരെല്ലാം മറ്റേ ഓരോ കളികൾ, മറ്റേ കോഴി പറപറ, തൂക്ക്, പക്ഷി പറപറ, ഇതും കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ടാണ് വലിയ വർത്താനം പറഞ്ഞത് എല്ലാവരും ടാസ്ക് കണ്ടുപിടിച്ചു എന്നുള്ള രീതിയിൽ. അപ്പം ഈ ആര്യൻ തന്നെ ഇടയിൽ കൂടെ പോയിട്ട് തുണി കഴുകിക്കുന്ന ഇടയിൽ ബിഗ് ബോസിനോട് സംസാരിക്കുകയാണ്. ഒരു ഫുഡ് അവിടെ ഐറ്റം ആക്ടിവിറ്റി ഏരിയയിൽ ഇരിപ്പുണ്ട്, അത് പോയി തുറന്ന സ്ഥലത്ത് വെച്ച് കഴിക്കാൻ പറയുന്നുണ്ട്. അത് നോക്കുമ്പോഴത്തേക്ക് ഒരു ബർഗറാണ്. ആ ബർഗർ എടുത്തുകൊണ്ട് വന്ന് ആരും കാണാതെ ഓറഞ്ചിൻ്റെ കൂടെ എടുത്തുകൊണ്ട് വരികയാണ്. എന്നിട്ട് ഓറഞ്ച് ഇങ്ങനെ കളിച്ച് കളിച്ച് പോകണം, കയ്യിൽ ബർഗറുണ്ട്. എന്നിട്ട് ബെഡ്റൂമിൽ പോയിട്ട് ആ ബർഗറും കഴിക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഓറഞ്ച് കഴിച്ചിട്ട് ബാക്കി എല്ലാവർക്കും കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ കോഴി പറപറ പക്ഷി പറപറ ഇത് കളിച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ ശേഷമാണ് പിന്നെ അടുത്ത സംഭവം വരുന്നത്. അടുത്ത സംഭവത്തിൽ ആക്ടിവിറ്റി ഏരിയയിലേക്ക്, അതായത് ആര്യനെ ആര്യനെ വിളിച്ചിട്ട് ആര്യനൊരു വിശ്വസ്തനായ ഒരാളെ തിരഞ്ഞെടുക്കാൻ പറയുന്നുണ്ട്. ആ ആളെ കൂടെ ചേർന്നിട്ട് വേണം ഈ ടാസ്ക് ചെയ്യാന്ന് പറഞ്ഞു. ഹോ ആണോ ബിഗ് ബോസ്, ശരി ശരി ശരി. അങ്ങനെ അക്ബറിനെ തിരഞ്ഞെടുക്കുന്നു. അക്ബറിനെ വിളിച്ചിരുത്തിയിട്ട് അക്ബറെ ഇങ്ങനൊരു സംഭവമുണ്ട്, നിന്നെയാണ് തിരഞ്ഞെടുക്കുക, ഓ നമുക്ക് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് ആക്ടിവിറ്റി ഏരിയയിൽ ഒരു സംഭവം ഇരിപ്പുണ്ട്, അത് ഫുൾ കഴിക്കണം എന്ന് പറഞ്ഞു. നോക്കുമ്പോഴത്തേക്കും ഒരു വലിയ ലാർജ് സൈസ് പിസ്സയാണ് കേട്ടോ. സാബു ചേട്ടൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ലാർജ് സൈസ് പിസ്സയാണ്. ഈ പിസ്സ അവർ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. അതിനകത്ത് ഒറഗാനോവും മറ്റു സംഭവങ്ങളൊക്കെ ഉണ്ട്, ചില്ലി ഫ്ലേക്സ് ഒക്കെ ഉണ്ട്. അത് പോക്കറ്റിലിടുന്നു. പിസ്സ മൊത്തം എടുത്ത് പോക്കറ്റിലിടുന്നു. മാരുതി സുസുക്കി ഏരിയയിൽ പോയിട്ടിരുന്ന് നന്നായിട്ട് കഷ്ടപ്പെട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. ആരും അറിയുന്നില്ല, ആരും കാണുന്നില്ല. അവർ സൂപ്പറായിട്ട് തീർക്കുന്നു. അത് കഴിഞ്ഞ ശേഷം കൺഫെഷൻ റൂമിലേക്ക് അക്ബറിനെ വിളിക്കുന്നു. അക്ബറിനെ വിളിച്ചിട്ട് പറയുന്നതെന്ന് അറിയാമോ, ആര്യൻ്റെ ഫോണ് വർക്കാവുന്നില്ല, അതാണ്. അപ്പം ഈ അക്ബറിന് ആര്യൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടെന്ന് അറിയുന്നില്ല. അപ്പം ആര്യൻ്റെ ഫോണ് ബന്ധപ്പെടാൻ കഴിയില്ലെന്ന് പറയുന്നു. അങ്ങനെ അക്ബർ ആര്യൻ്റെ അടുത്ത് പോയി പറയുമ്പോൾ ആര്യൻ ഫോൺ ശരിയാക്കിയിട്ട് ബിഗ് ബോസ് ഒരു കാര്യം ചെയ്യൂ, ഞാൻ ആക്ടിവിറ്റി ഏരിയയിൽ ഫോൺ കൊണ്ട് വെക്കാന്ന് പറയുന്നു. അങ്ങനെ ആ ആര്യൻ ഫോൺ കൊണ്ട് വെക്കുന്നു. എന്നിട്ട് ഫോൺ എങ്ങനെ തിരിച്ചു കിട്ടുമെന്ന് അറിയാമോ, പണിപ്പുരയുടെ ക്യാമറ ഇങ്ങനെ ഇങ്ങനെ അനങ്ങും. അപ്പം ഫോൺ തിരിച്ചു കിട്ടിയെന്ന് മനസ്സിലാക്കാം. അങ്ങനെ ആര്യൻ തിരിച്ചു പോയിട്ട് ഫോൺ കളക്ട് ചെയ്യുന്നു. അങ്ങനെ മൂന്നാമത്തെ ടാസ്ക് വരുന്നു. ഈ സമയത്ത് ആര്യൻ, സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ആര്യന് ലാംഗ്വേജ് പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന് ഒരു നാലഞ്ച് പ്രാവശ്യം പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്. അക്ബറും കൺഫ്യൂസ് ആക്കുന്നുണ്ട്. എടാ ഇനി ബിഗ് ബോസ് പറയുന്നത് അക്ബറിനെ കൂടാതെ ഇനി രണ്ട് പേരെ കൂടെ ആര്യൻ ചൂസ് ചെയ്യണം ഈ ടാസ്കിന് വേണ്ടിയിട്ട്. മൊത്തം നാല് പേര് എന്ന് പറയുന്നത് ആര്യൻ പുറത്തു പോയി പറയുമ്പോൾ ആര്യൻ അക്ബർ ഇവിടെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. എടാ മൂന്ന് പേരായിരിക്കും, മൂന്ന് പേര്. അങ്ങനെ ബിഗ് ബോസ് ഒരു നാലഞ്ച് പ്രാവശ്യം ഫോൺ വിളിച്ചിട്ട് ആര്യനോട് പറയാണ് മൂന്ന് പേരല്ല മൊത്തം നാല് പേര്. അങ്ങനെ സാബുമാനെയും ലക്ഷ്മിനെയും എടുക്കുന്നു. ലക്ഷ്മിക്ക് ആദ്യം എന്ത്, ലക്ഷ്മി സാബുമോൻ എടാ പറ്റിക്കുന്നില്ലടാ, എടാ പറ്റിക്കില്ലടാ. സാബുമോൻ വിശ്വസിച്ചു കേട്ടോ, അമ്മ സത്യം പറഞ്ഞപ്പോൾ വിശ്വസിച്ചു. നല്ല നല്ല കോപ്പറേറ്റ് ചെയ്തല്ലോ. അതിപ്പം അവിടെ അനു ആണെങ്കിലും വിശ്വസിക്കും കേട്ടോ. പക്ഷെ അനുവിൻ്റെ മുഖത്ത് ഇങ്ങനെ വിവിധ ഭാവങ്ങളൊക്കെ വരും. പക്ഷെ അനു നിൽക്കും കൂടെ, അനു നിൽക്കും. എൻ്റെ മനസ്സിൽ പറഞ്ഞാൽ ആദിലേ നിൽക്കും, നൂറേ നിൽക്കും, എല്ലാവരും നിൽക്കും. അവരെല്ലാവരും നിൽക്കുമായിരുന്നു ഈ ഷാനവാസ് ഒഴിച്ചിട്ട്. ഈ ഷാനവാസ് ഒഴിച്ച് ബാക്കി എല്ലാവരും നിന്നേനേടാ, എല്ലാവരും നിൽക്കും. എനിക്ക് അതാണ് വിഷമായി പോയത്. എന്നിട്ട് അത് കഴിഞ്ഞ ശേഷം കാര്യം ഫുഡ് എല്ലാവർക്കും കിട്ടുമായിരുന്നല്ലോ, ഈ ഷാനവാസിനെ മാത്രം മാറ്റി നിർത്തുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും കഴിക്കണമായിരുന്നു. അപ്പോഴേ എല്ലാവർക്കും കിട്ടുകയും ചെയ്യും ഫുഡ്. എന്നിട്ട് ഈ എന്നിട്ട് എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ, ആ ലക്ഷ്മിയെ ലക്ഷ്മിക്കാണെങ്കിൽ ഒടുക്കത്തെ ജാട. ആര് പറഞ്ഞു, എപ്പോ പറഞ്ഞു നിന്നെ കൺഫെഷൻ റൂമിൽ വിളിച്ചില്ലല്ലോ? എടീ വിളിച്ചു, നീ ഒന്ന് വിശ്വസിക്ക്, നീ ഒന്ന് വിളി വിളിച്ചടി എന്നെ വിളിച്ച് വിശ്വസിക്ക് നീ. ഇല്ല ഇല്ല ഞാൻ വിശ്വസിക്കില്ല. ഇവൻ വിളിച്ച് ആ കാണിച്ചു തരണം നിനക്ക്, കാണിച്ചു തരാം, ഇതാ കണ്ടില്ല, ഇതാണ് ഞാൻ പിസ്സ കഴിച്ചത്. ഓഹോ ശരി ശരി, എന്നാ ഒന്ന് എന്നാ ഒന്ന് സ്റ്റോർ റൂമിലുണ്ട് ഫുഡ്. സ്റ്റോർ റൂമിലാ ഫുഡോ? ഞാൻ വിശ്വസിക്കത്തില്ല. അങ്ങനെ സ്റ്റോർ റൂമിൽ പതുക്കെ ആര്യം പോയിട്ട് ഫുഡ് എടുത്തോണ്ട് വരുന്നേ. അപ്പൊ ലക്ഷ്മി അയ്യോ ഞാൻ എക്സൈറ്റഡ് ആയി, ഓ നമുക്ക് കഴിക്കാം കഴിക്കാം. അങ്ങനെ അവർ നാല് പേരും കൂടെ ഈ സ്പ്രൈറ്റ് എടുത്തിട്ട് പല അവരുടെ ബോട്ടിൽസിൽ ഒഴിച്ചു കൊടുക്കുന്നു. ചിക്കൻ പീസ് അവർ മാറി മാറി ഇരുന്ന് ഓരോ സ്ഥലങ്ങളിലും പോയിരുന്ന് കഴിക്കുന്നു. മനോഹരമായ ടാസ്ക് ആയിരുന്നു അത്. ഇത് കഴിഞ്ഞ ശേഷം അടുത്ത് രണ്ട് പേരെയും കൂടെ ആഡ് ചെയ്യണം.
ഇനി വലിയൊരു ബോക്സ് ആയിരിക്കും വരുന്നത്, ഒരു മനുഷ്യജീവിയും കൂടെ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. മനുഷ്യജീവിയെക്കുറിച്ച് ആരും ചിന്തിക്കുന്ന പോലുമില്ല. അടുത്ത് നമ്മൾ ആരെ എടുക്കും? ഒരു കാര്യം ചെയ്യ്, ബിന്നി എടുക്കാം. ഓക്കെ, ബിന്നിനെ പോയി ലക്ഷ്മി പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ ബിന്നിക്ക് മനസ്സിലാവുന്നത് ആരും വിശ്വസിക്കില്ലടാ, എന്തോന്ന് പറയുന്നത്, ഇല്ല ഞാനും വിശ്വസിക്കില്ല. അങ്ങനെ ബിന്നിക്ക് കൊണ്ടുപോയിട്ട് ഈ എല്ലിൻ്റെ കഷ്ണവും ഇതുമെല്ലാം കാണിച്ചു കൊടുക്കുക, സ്പ്രൈറ്റിൻ്റെ കുപ്പിയൊക്കെ കാണിച്ചു കൊടുക്കും. ഓക്കെ, ഞാൻ വിശ്വസിക്കാം. അത് കഴിഞ്ഞ് ഷാനവാസ് ഷാനവാസിനെ പുറത്ത് വിരുത്തി വിളിച്ചിരുത്തിയിട്ട് അക്ബറും ആര്യനും കൂടെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. എന്ത് ടാസ്ക്? അതെന്ത് സീക്രട്ട് ടാസ്ക്കാണ് ചേട്ടാ, ഇതിന് നമുക്ക് ഓരോരുത്തർക്ക് ഫുഡ് കിട്ടും. ഫുഡ് എല്ലാവർക്കും കിട്ടേണ്ടതല്ലേ, അത് പറ്റത്തില്ല. അല്ല ചേട്ടാ, ഇത് സീക്രട്ട് ടാസ്ക്കാണ്. എന്ത് സീക്രട്ട് ടാസ്ക്? എനിക്കറിയത്തില്ല എന്താണ്. അയ്യോ ചേട്ടാ, ഇത് ബിഗ് ബോസിലെ എല്ലാ സീസണിലും വരുന്ന സീക്രട്ട് ടാസ്ക്കാണ്, ഇത് ഇങ്ങനെയാണ് കളിക്കേണ്ടത്. അയ്യ ഞാൻ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരൻ ആര്യം വിളിച്ചോണ്ട് പോകുന്നു. ആര്യം വിളിച്ചോണ്ട് നമ്മുടെ ബെഡ്റൂമിൽ പോയിട്ട്, ചേട്ടാ പ്ലീസ്, ഇത് സീക്രട്ട് ടാസ്ക്കാണ്, ഈ സീക്രട്ട് ടാസ്ക് ഇങ്ങനെയാണ്. ഞാൻ ആലോചിക്കട്ടെ, എന്ത് സീക്രട്ട് ടാസ്ക് ഇത്? ഏഹ് നിന്റെ അടുത്ത് എന്താ ഉള്ളത്? എന്താ ചേട്ടാ ഇത് വൈബ്രേഷനാണ്, ഇതും വഴിയാണ് എനിക്ക് കിട്ടുന്നത്. എന്താണാ ഉള്ളത് എന്ന് പറഞ്ഞ് ആര്യനെ പോയിട്ട് ഇങ്ങനെ ഇതാക്കുന്നുണ്ട്. ഫോൺ പിടി പിടിച്ച് പറിക്കാനാണ് നോക്കുന്നത്. ഷാനവാസ് ഫോണൊന്നും കാണുന്നില്ല, പക്ഷെ അതിനെ അവിടെ കിടന്ന് ബടായി അടിക്കുന്നുണ്ട്. ഞാൻ ഫോണൊക്കെ ആദ്യമേ കണ്ടുപിടിച്ചു എന്ന് എല്ലാം പറഞ്ഞു കൊടുത്തിട്ടാണ് ഇതൊക്കെ പറ ആര്യം പറഞ്ഞിട്ടാണ് ഷാനവാസിന് മനസ്സിലായത്. പക്ഷെ പുള്ളിക്കാരൻ അവിടെ നിന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാം കണ്ടുപിടിച്ചു, എല്ലാം ഞാനാ കണ്ടുപിടിച്ചത്, ഈ ടാസ്ക് കുളമാക്കാൻ നിന്ന് ഞാൻ തന്നെയാണ് ക്രെഡിറ്റ് ആയിട്ട് പറയാ. അപ്പം അപ്പം ഷാനവാസ് പില്ലോ അവിടെ പോയി ഇരിക്കുന്നു. അപ്പം എന്താ ചേട്ടാ, ആദ്യം പോയി ആദിലയോട് പോയി പറയണം, ഇവിടെ സീക്രട്ട് ടാസ്ക് നടക്കുകയാണ്, ചിക്കൻ വരും സ്റ്റോർ റൂം വഴി, ഏ ഇവിടെ പലരും പല കളികൾ കളിക്കുകയാണ്. അടുത്ത് നൂറയോട് പോയി പറയുന്നു, അനീഷിനോട് പോയി പറയുന്നു, ആ പിന്നെ അനു ഒഴിച്ച് നിവിൻ്റെ അടുത്ത് പോയി പറയുന്നു, എല്ലാവരോടും പോയി പറയുന്നു. ആരും അത്ര മൈൻഡാക്കിയില്ല, സത്യം പറഞ്ഞാൽ ആരും മൈൻഡാക്കിയില്ല. അനു അവിടെ കണ്ടുപിടിച്ച ശേഷമാണ് മൈൻഡാക്കിയത്. അങ്ങനെ ഇവർ ഷാനം അങ്ങനെ ആര്യനും നമ്മുടെ അങ്ങനെ ആ സമയത്ത് ബിഗ് ബോസിന് മനസ്സിലായി ഈ ഇത് കുളം കുളം തോണ്ടുമെന്ന് മനസ്സിലായി. അങ്ങനെ ബിഗ് ബോസ് ആണ് അവിടെ ട്വിസ്റ്റ് വരുത്തിയത്. ട്വിസ്റ്റ് വരുത്തിയിട്ട് ആര്യനോട് പറയാണ്, അയാൾ പോണെങ്കിൽ പോട്ടെ, നിങ്ങൾ അഞ്ചു പേരും കൂടെ ചേർന്ന് ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ സാബുചേട്ടനെ കൊണ്ടുവരാൻ പറ്റില്ല, ടാസ്ക് കംപ്ലീറ്റ് ആവില്ല. അങ്ങനെ സാബുചേട്ടനെ അവിടെ ആക്ടിവേറ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ആര്യനും അക്ബറും പോയിട്ട് ബാക്കി എല്ലാവരെയും ഇവരുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഷാനവാസ് അവിടെ സ്റ്റോർ റൂമിൽ വരുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. സ്റ്റോർ റൂം സ്റ്റോർ റൂം എന്ന് പറഞ്ഞ് അവിടെ പ്രതീക്ഷിച്ചിരിക്കുക കയ്യോടെ പിടിക്കാന്ന്. പക്ഷേ സ്റ്റോർ റൂമിലല്ല വന്നത്, നേരെ പോയത് എങ്ങോട്ടാണ്? അവരെ അവിടെ സ്റ്റോർ റൂമിൽ സാബുമാനെ വെറുതെ പിടിച്ചിരുത്തി. എന്നിട്ട് ഇവരെല്ലാം കൂടെ സ്പ്ലിറ്റ് ആയിരുന്നിട്ട് അക്ബറും ആര്യനും കൂടെ ആക്ടിവിറ്റി ഏരിയയിൽ പോയി. ആക്ടിവിറ്റി ഏരിയയിൽ പോയിട്ട് നമ്മുടെ സാബുചേട്ടൻ്റെ കയ്യിൽ നിന്ന് ആ ബക്കറ്റ് ബിരിയാണി ഇങ്ങ് മേടിച്ചു. സാബുചേട്ടൻ ഫുൾ മാസ്കിൽ കവർ ചെയ്ത് നിൽക്കുക, ഒന്നും മനസ്സിലാവില്ല ആരാണെന്ന്. എന്നിട്ട് ആര്യൻ്റെ ഡ്രസ്സ് എടുത്തു, അക്ബറിൻ്റെ ഡ്രസ്സ് ഇടിപ്പിച്ചാൽ മതി. എന്നിട്ട് നേരെ പുള്ളിക്കാരനെ കൊണ്ട് സ്റ്റോർ നമ്മുടെ സ്മോക്കിംഗ് റൂമിൽ കൊണ്ടുപോയി നിർത്തി. അത് കഴിഞ്ഞ ശേഷം ഇങ്ങനെ നടക്കുകയാണ്, ഫുൾ സക്സസ് ആയി. എന്നിട്ട് ഇവർ മാത്രം ഇരുന്ന് ഒളിച്ചിരുന്ന് കഴിച്ചാൽ മതിയായിരുന്നു, ടാസ്ക് കംപ്ലീറ്റ് ആവുമായിരുന്നു. പക്ഷേ ബിഗ് ബോസ് അവിടെ പിന്നെയും സാബുചേട്ടനെ കൊണ്ടുവരണ്ടേ എന്ന് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്തു, സാബുചേട്ടനെ മാറ്റ ഗസ്റ്റിനെ ഈ ആളെ മാറ്റണമെന്ന് പറയും. ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കണം. എവിടെ കൊണ്ട് മാറ്റും? അവസാനം അക്ബർ രണ്ടും കൽപ്പിച്ച് സാബുചേട്ടനെയും കൊണ്ട് ടോയ്ലറ്റിലേക്ക് പോകുന്ന വഴി അനു കണ്ടു. അനു കണ്ടിട്ടാണ് നേരെ ടോയ്ലറ്റിലേക്ക് വന്നിട്ട് ആരാ പറഞ്ഞോ. എന്നിട്ട് അക്ബർ പോയിട്ട് ഒരു കോഡ് പറഞ്ഞു, ചേട്ടാ ഈ കോഡ് പറഞ്ഞാൽ മാത്രം വന്നാൽ മതി കേട്ടാ, അല്ലാതെ പുറത്തിറങ്ങരുതേ എന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ട് ഏതാണ് ബാത്റൂമിൻ്റെ അതിൻ്റെ മുന്നിൽ പോയിട്ട് ആ ഈ കോഡ് മാത്രം പറയണം, ഈ കോഡ് പറഞ്ഞാൽ മാത്രം ഇനി വന്നാൽ മതി എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് അണ്ണാ വെളി വാങ്ങോ എന്ന് പറഞ്ഞാൽ അനു കിടന്ന് തട്ടുന്നുണ്ട്. അനു കുറേ നേരം അവിടെ ഇരിക്കുന്നു. ആദില വരുന്നു, എടാ ഇവിടെ ആളുണ്ട്. അപ്പോഴാണ് ആദില അനുവിൻ്റെ അടുത്ത് പറയുന്നത്. അപ്പോഴാണ് പറയുന്നത് ഇവിടെ ഒരു സീക്രട്ട് ടാസ്ക് നടക്കുന്നുണ്ട്. അതൊക്കെ വലിയ കണ്ടുപിടുത്തമൊന്നും അല്ല, അതൊക്കെ ആര്യൻ നമ്മുടെ ഷാനവാസിനോട് പറഞ്ഞത് ആദില പറഞ്ഞതേ ഉള്ളൂ, അത് വലിയ മഹത് കണ്ടുപിടുത്തമൊന്നും അല്ല നടത്തിയിട്ടുള്ളത്. എന്നിട്ട് അപ്പോൾ അനുവാണ് ഇവിടെ കണ്ടുപിടിച്ചത് ഷാനവാസ് അവിടെയുള്ള സോറി സാബു ആരും അതിനകത്തുള്ള കാര്യം. അങ്ങനെ അവർ കുറേ നേരം കൂട്ടും, അണ്ണാ വാങ്ങോ അണ്ണാ അണ്ണാ വാങ്ങോ, കളി മുടിച്ചാ. അപ്പൊ ഇവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇവർ കളി പിടിച്ചെന്നുള്ളത്. പക്ഷെ കളി രാവിലെ തുടങ്ങിയ കാര്യം ഇവർ അറിയുന്നില്ല. അണ്ണാ കളി ഓവർ അണ്ണാ, നമ്മൾ പിടിച്ച് പിടിച്ച് കണ്ണി ഓവർ, പുറത്തിറങ്ങണ്ണ. കുറേ നേരം അതിൻ്റെ ഇടയിൽ കൂടെ ഷാനവാസ് കയറി വന്നിട്ട് ദേ അവരവിടെ നിന്ന് കഴിക്കുന്നു. ഇതാണ് അവർക്ക് കൊടുക്കാവുന്ന ടാസ്ക്, ബിരിയാണി കഴിക്കുന്നു. അങ്ങനെ ആതിര പോയിട്ട് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ആര്യനും ബിന്നി എല്ലാം ബിരിയാണി കഴിക്കുകയാണ് ഫുള്ളിരുന്ന്. ആ കഴിച്ചോ കഴിച്ചോ, നമ്മൾ കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു, കഴിച്ചോ കഴിച്ചോ കണ്ടുപിടിച്ചു എന്ന് പറയുന്നത്. അങ്ങനെ സാബുചേട്ടൻ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഏ അപ്പം ഷാനവാസ് ഏ നമ്മൾ ടാസ്ക് കണ്ടുപിടിച്ച് പൊളിച്ചടുക്കി കൊടുത്തെന്നൊക്കെ പറഞ്ഞു. അപ്പൊ സാബുചേട്ടൻ നിങ്ങളെവിടെയായിരുന്നു, ഇപ്പോഴല്ലേ വന്നത്, രാവിലെ പിള്ളേർ കളി തുടങ്ങി അന്ന് അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ഏ അപ്പോഴേ തുടങ്ങിയോ? അങ്ങനെ അവരെ ലിവിങ് റൂമിൽ വിളിച്ചിരുത്തിയിട്ട് ബിഗ് ബോസ് കൺഗ്രാജുലേറ്റ് ചെയ്യുകയാണ്, നിങ്ങൾ നന്നായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോഴും ഷാനവാസ് ഞാനാണ് പൊളിച്ചത്. അങ്ങനെ ആര്യനെ കൊണ്ടെല്ലാം പറയിപ്പിക്കുകയാണ്. ആര്യൻ അങ്ങനെ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. അവസാനം ഷാനവാസിന്റെ ഭാഗം എത്തിയപ്പോഴും ഷാനവാസ് ഞാൻ ഈ എല്ലും കഷ്ടത്തിന് വേണ്ടി ഇവന്റെ കൂടെ നിൽക്കുവോ? ഒരിക്കലും നിൽക്കില്ല. എന്ത് ഗെയിമാണ് ഇത്? ഈ എല്ലും കഷ്ടത്തിന് വേണ്ടി ഞാൻ ഇവന്റെ കൂടെ നിൽക്കുവോ? ഒരിക്കലും നിൽക്കൂല. പിന്നെ പിന്നെ എന്ത് ചെയ്യും? ഊഫ്. എന്നിട്ട് ആ ടാസ്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പകരം ആ അത് ഞാൻ നിന്നില്ല, അതാണ് എൻ്റെ മിടുക്ക് എന്ന് പറഞ്ഞു. അപ്പം അയ്യൻ പറഞ്ഞു അത് ബിഗ് ബോസ് പറഞ്ഞ് നിങ്ങളെ കൂട്ടണ്ട, നമ്മൾ ചെയ്തോളാൻ പറഞ്ഞു. എന്നിട്ട് അത് സമ്മതിച്ചു കൊടുക്കണില്ല, സമ്മതിച്ച് കൊടുക്കത്തേ ഇല്ല, അല്ലെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടേയിരിക്കും ഓഡിയൻസിനെ. എന്നിട്ട് എന്നിട്ട് എന്ത് ചെയ്തെന്നറിയാം, ഇത് പറഞ്ഞ ശേഷം ആ പറഞ്ഞ ശേഷം ഇവരെന്ത് ചെയ്തു, പിരിഞ്ഞു. ഇതെല്ലാം പറഞ്ഞു. എന്നിട്ട് നിവിൻ അവിടെ കിടന്ന് ഭയങ്കര ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. നിവിൻ പറഞ്ഞു, നീ മിണ്ടണ്ട നീ മിണ്ടണ്ട നീ മിണ്ടണ്ട, പോ അവിടെ, നീ മിണ്ട, നിനക്ക് എന്നെ പറ്റില്ലായിരുന്നോ, എടാ ദുഷ്ട വഞ്ചക, നീ ചതിയാ, നീ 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 ഔട്ടായി പോട്ടെ എന്നൊക്കെ പറഞ്ഞു. നിനക്ക് അപ്പം ലക്ഷ്മി പറഞ്ഞു, എടാ ഞാൻ നിന്റെ പേര്, എന്നാലും ആര്യ ഇത്രയും നീ എന്നോട് കാണിച്ചത് ശരി ചതിയായിപ്പോയി, നോക്കിക്കോ എട്ടും പുട്ടും തിരിയാത്ത ഈ ഷാനവാസിനൊക്കെയാണോ ഈ ടാസ്ക് പറഞ്ഞു കൊടുക്കണത്, ഞാനില്ലായിരുന്നോടാ നിനക്ക് ഇവിടെ. കാര്യം നിവിൻ അത്രമാത്രം ആഗ്രഹിച്ചു ആ ടാസ്ക് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നിവിൻ ബിരിയാ അത് കഴിഞ്ഞ് നിവിനും സാബുചേട്ടൻ പുറത്തിറങ്ങിയപ്പം സാബുചേട്ടൻ നീ എന്തോ ആളാ നിവിനെ, ചേട്ടാ എന്തൊക്കെയാണെങ്കിൽ ബിരിയാണി കണ്ടപ്പോൾ എൻ്റെ കൺട്രോൾ പോയി ചേട്ടാ, ഞാനത് മൊത്തം കഴിച്ച്, ആ ഇതാണ് നിൻ്റെ മെയിൻ പ്രോബ്ലം. അപ്പം നിവിൻ ഇവറ്റകൾ അവിടെ smoking is injurious to health, അതിനെക്കാട്ടി ഇഞ്ചോറിയസ് ആണ് ഇവിടുത്തെ ആൾക്കാർ, എൻ്റെ പൊന്നോ ഇങ്ങനെ വഞ്ചകന്മാരെ ഞാൻ വിശ്വസിക്കാനേ പറ്റത്തില്ല. സാബു ചേട്ടൻ എല്ലാവരും കൂടി ഇരിക്കുകയാണ്, എവിടെ നമ്മുടെ ബെഡ്റൂമിൽ ഇരിക്കുകയാണ്. അപ്പോൾ സാബു ചേട്ടൻ കുറച്ച് കാര്യങ്ങൾ പറയാണ്, ഈ ഗ്രൂപ്പിസത്തെ കുറിച്ചാണ് പറയുന്നത് പുള്ളിക്കാരൻ. മനുഷ്യൻ ഡെവലപ്പായത് കമ്മ്യൂണൽ നിന്നാണ്, അതായത് ഗ്രൂപ്പ് എന്ത് ചെയ്യണം? ഒരു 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 പണ്ടത്തെ ആൾക്കാർ മനുഷ്യർ ഒന്നിച്ച് ഒരു ഗ്രൂപ്പായി, ഒരു കോളനിയായി, ഒരു സിവിലൈസേഷനായി, അങ്ങനെയാണ് മനുഷ്യൻ്റെ മനുഷ്യർ എന്ന് പറഞ്ഞ സംഭവം വന്നത്. ഇപ്പം നിങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി, ആ ഗ്രൂപ്പ് എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. ഗ്രൂപ്പ് നല്ല ഗ്രൂപ്പാണോ മോശം ഗ്രൂപ്പാണോ? അതിൽ നല്ല ഗ്രൂപ്പാണെങ്കിൽ ആ ഗ്രൂപ്പ് നല്ലത്. പക്ഷെ മോശം ഗ്രൂപ്പാണെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ അക്ബറിൻ്റെ വന്നത് മായൻ സിവിലൈസേഷൻ ഉണ്ടല്ലോ, ഇൻകാ സിവിലൈസേഷൻ, അവർ കുരുതി കൊടുക്കും. അതുപോലത്തെ സംഭവമാണ് ഇന്ന് അക്ബറിൻ്റെ ഇതിന് പറ്റിയിരിക്കുന്നത്. ആരെന്നറിയാമോ? ഷാനവാസ് ഒറ്റ ചാട്ടം, ഏ ഏ ഏ ഏ ഏ. അപ്പൊ ഞാനിത് എന്ത് സംഭവം, ഇരുട്ടാണേ മൊത്തം. ഷാനവാസിന്റെ വെള്ള ഡ്രസ്സ് മാത്രം കാണാം, ഡാൻസ് കളിക്കുന്നടാ, കുരുതി കൊടുത്തു, എന്തൊക്കെയോ എന്തോന്ന് ബിഗ് ബോസിന്റെ ഒക്കെ ട്രോഫി കിട്ടി പോലെ പുള്ളിക്കാരൻ എന്തൊക്കെയോ കാണിക്കുന്നു. അപ്പൊ അക്ബറിന് ഭയങ്കര വിഷമം. അപ്പൊ അക്ബറിന് ചേട്ടാ അങ്ങനെ പറയല്ലേ ചേട്ടാ, കുരുതി കൊടുത്തെന്ന് മാത്രം പറയല്ലേ. അപ്പൊ ഷാ ഷാ അപ്പം സാബുചേട്ടൻ പറഞ്ഞു, ഇതേ എൻ്റെ ഞാൻ പറഞ്ഞത് കേട്ടിട്ട് ഷാനവാസെ അതിൽ കയറി പിടിക്കരുത്, അക്ബറെ അങ്ങനെയല്ല പറഞ്ഞത്, നിനക്ക് നല്ല ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്, നീ അതുകൊണ്ട് നീ പുതിയ ഗ്രൂപ്പ് തുടങ്ങണം, അതാണ് നിന്നെ പറഞ്ഞേക്കണത്, അല്ല വേറെ അല്ല. അപ്പൊ ഷാനവാസ് <laughs> അടിച്ച് അണ്ണാക്കി കൊടുത്തു, അണ്ണാക്കി പിരിവെട്ടി, അണ്ണാക്കി പിരിവെട്ടി. ഇപ്പൊ ജിസേൽ വരെ പോയില്ലേ പോയില്ലേ എടാ. അപ്പം നൂറയും ആര്യനും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. അപ്പൊ നൂറയോട് പോയിട്ട് ഈ ഷാനവാസ് പറയണേ, ഒട്ടിപ്പോയി നിൽക്കരുത്, നീയും പോകും, എന്തൊക്കെയോ പറയുന്നുണ്ട്. ആ സമയം ചിരിച്ചിട്ട് അട്ടാസ് <laughs> അണ്ണാക്കി പിരിവെട്ടി, അണ്ണാക്കി പിരിവെട്ടി. അപ്പോൾ ഉടനെ തന്നെ ആര്യൻ ഒന്ന് പോടോ ഇറങ്ങി. അപ്പൊ ഇവിടെ കൊണ അടിക്കാതെ ഇറങ്ങി പോടോന്നെന്തോ ആര്യൻ പറഞ്ഞു. എടാ നീ എൻ്റെ അമ്മയെ വിളിച്ചല്ലേ, അമ്മയെ വിളിച്ചല്ലേ ഷാനവാസ്, അമ്മയെ വിളിച്ചത് ഞാനപ്പോ വിളിച്ചു, ആ അമ്മയെ വിളിച്ച പോലെ തോന്നി, അമ്മയെ വിളിച്ച പോലെ തോന്നി, അമ്മയെ വിളിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നിന്നെ ചുണ്ട് നിന്ന് ഞാൻ അടിച്ച് പൊട്ടിക്കും. അപ്പം ഞാൻ അമ്മയെ വിളിച്ചിട്ടില്ല, ആരെയും വിളിച്ചിട്ടില്ല, ഞാൻ ഒന്നും വിളിച്ചിട്ടില്ല, ചൂടാവാതെ വെറുതെ ചൂടാവേണ്ട ആവശ്യമില്ല, ചൂടാവേണ്ട ആവശ്യമില്ലെന്ന് അടുത്തോട്ട് പോയി. അപ്പം ഷാനവാസ് ഒട്ട തള്ളു കേട്ടോ ആര്യനെ. അങ്ങനെ ലിവിങ് ഏരിയയിൽ പിടിച്ചിരുത്തുന്നു, കുറച്ചേരം ഇരുത്തിയിട്ട് ഇറക്കി വിടുന്നു. ആ സമയത്താണ് കുറച്ച് വഴക്കുകൾ അവർ തമ്മിൽ ഉണ്ടാവുന്നു. പിന്നെ ഉണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് മറ്റേ ബി ബി പ്ലസ്സിൽ കാണിച്ചായിരുന്നു ഇവർക്കൊരു ഡെയിലി ടാസ്ക് ഉണ്ടായിരുന്നു. അതിൽ ആദിലയും ആദില നേരെ കളിക്കാത്തത് കൊണ്ട് അനുവിൻ്റെ കയ്യിൽ നിന്ന് പോയത് കൊണ്ടും ആ ഷാനവാസ് ഒന്ന് ആദിലെ അടിച്ചായിരുന്നു. അപ്പോൾ അതിൽ ദേഷ്യം വന്നായിരുന്നു ആദിലെ. പിന്നെ അതങ്ങ് മാറി, ആ വിഷയമൊക്കെ എടുത്തിട്ടു. അത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. ഇനി ബാക്കി ഷോ നാളെ. ഓ അയ്യോ, ഹോ, ഇനി എത്ര നാളുണ്ടാവുമെന്ന്, മുപ്പത്തഞ്ച് ദിവസമല്ലേ ഉള്ളൂ, പെട്ടെന്ന് കഴിഞ്ഞാൽ മതി. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.